ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 26. ഇന്നിന്നിശാധിപതി മിന്നിക്കിലും സ്വതനു ഒന്നിങ്കലേറി ഗണനം വൃന്ദിക്കിലും ഗുഹനെ വന്ദിച്ചു വാഴ്ത്തുവതിനുന്നിദ്രനെന്ന നിലയിൽ. കുന്നീച്ചെഴും പളനി കുന്നിന്ദ്ര ഷഡ്വദന മന്ദസ്മിത പ്രഭകളാലൊന്നിങ്ങു മന്മനസി വന്നങ്ങുദീപതിനു വന്ദിച്ചിടുന്നു സതതം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 26-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് പൂർണ്ണമായി നിന്ന് പ്രകാശിക്കുന്ന അവസ്ഥയിലും കലകൾ വൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലും ഒരുപോലെ ഗുഹന്റെ പുഞ്ചിരിയുടെ പ്രകാശത്തെ വാഴ്ത്തിക്കൊണ്ടിരിക്കാനേ ചന്ദ്രന് സാധിക്കുകയുള്ളൂ. അങ്ങനെ വാഴ്ത്തുന്നതിനു വേണ്ടി ആ ചന്ദ്രൻ ഉറക്കമിളച്ച് കാത്തിരിക്കത്തക്കവണ്ണം പൊന്തി വരുന്നതാണ് പളനിമലയുടെ ഇന്ദ്രനായ ഷൺമുഖന്റെ പുഞ്ചിരിയുടെ പ്രഭ. ആ പ്രഭ എൻ്റെ മനസ്സിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്നുദിച്ച് നിറയുന്നതിനു വേണ്ടി ഞാൻ സദാ അതിനെ വന്ദിക്കുന്നു. അതായത് സുബ്രഹ്മണ്യന്റെ ചെറുപുഞ്ചിരിയാണ് ഇവിടെ ധ്യാന വിഷയം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.